ഇൻസ്റ്റൻ്റായിട്ട് ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. നല്ല പഴുത്ത ചക്ക കിട്ടിയപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. ഉണ്ണിയപ്പം പൊതുവേ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റായിട്ട് പഴുത്ത ചക്കച്ചോള വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇനി അതല്ല എങ്കിൽ ഇത് വരട്ടി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാവുന്നതാട്ടോ. നല്ല പോലെ ചക്കച്ചോള വരട്ടിയിട്ട് ഉണ്ടാക്കാം. ഞാൻ വരട്ടാൻ നിൽക്കുന്നില്ല, ഇതെല്ലാം കൂടി ഒന്നിച്ചങ്ങ് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ല പഴുത്ത ചക്കച്ചോള എടുക്കാം. എന്നിട്ട് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ നോക്കാം. ഒരു കപ്പ് മൈദപ്പൊടി, ഒരു കപ്പ് അരിപ്പൊടി, അരിപ്പൊടി എന്ന് പറഞ്ഞ് പത്തിരിപ്പൊടിയില്ലേ അത്, ഒരു കപ്പ് റവ. ഇത്രയാണ് വേണ്ടത്. എല്ലാം ഒരേ അളവാണ് കേട്ടോ പൊടികൾ വേണ്ടത്. മൈദ, റവ, അരിപ്പൊടി ഇത്രയും മൂന്ന് കപ്പായിട്ട് എടുക്കാം. ഓരോന്ന് ഓരോ കപ്പാക്കി എടുക്കാം. ഇനി ഇതങ്ങ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. മധുരത്തിനനുസരിച്ച് ഒരു അഞ്ചോ ആറോ അച്ച് ശർക്കര കുറച്ച് കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് ഉരുക്കി പാനിയാക്കി വെക്കാം. എന്നാൽ പിന്നെ ആ പാനിയിൽ തന്നെ ഈ പൊടികളും ചക്കയെല്ലാം അരച്ചെടുക്കാം. ഞാനിത് എല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് അരയ്ക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഏലക്ക കൂടിയാണ്. ചിലർക്ക് ഏലക്ക ഇഷ്ടമാണ്, ചിലർക്ക് ചുക്ക് ജീരകം പൊടിച്ചതായിരിക്കും ഇഷ്ടം. ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. ഞാൻ കുറച്ച് ഏലക്ക മാത്രമാണ് എടുത്തത്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ടത് ശർക്കര പാനി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. മൂന്ന് ട്രിപ്പായിട്ടാണ് അരച്ചത്. ബാക്കി ചക്കച്ചുള കൂടി അരയ്ക്കാനുണ്ട്. അതും ബാക്കിയുള്ള പൊടികളും ചക്കച്ചുളയും അതുപോലെ ഉരുക്കിയ ശർക്കര കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ശർക്കരയിലെ വെള്ളം പോരാ എങ്കിൽ ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ചേർക്കാവുന്നതാണ്. പച്ചവെള്ളം ചേർക്കണ്ട, ചെറിയൊരു ചൂടോടെ മാത്രം വെള്ളം ചേർത്തിട്ട് അത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. ഒരു ഇഡ്ഡലി മാവില്ലേ, ആ ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവാണ് എപ്പോഴും ഉണ്ണിയപ്പത്തിൻ്റെ മാവ് വേണ്ടത്. എന്നാലാണ് അത് പെർഫെക്റ്റായിട്ട് കിട്ടുക. ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി. ഈ ഒരു അളവ് മാവ് കണ്ടില്ലേ, ഈ ഒരു അളവിലാണ്, ഈ ഒരു രീതിയിലാണ്, ഈ ഒരു കട്ടിയിലാണ് മാവ് വേണ്ടത് കേട്ടോ. ഇഡ്ഡലി മാവിൻ്റെ അതേ പരുവം അത്രയും ആലോചിച്ചാൽ പെട്ടെന്ന് തന്നെ സെറ്റാക്കി വെക്കാം.
പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് എള്ളാണ്. ഞാൻ എള്ളിടാറുണ്ട്. എനിക്ക് എള്ളിടുന്നത് ഇഷ്ടമായതുകൊണ്ട് എള്ളിടുന്നുണ്ട്. ചിലർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് ചിലർ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കാറുണ്ട്. ഞാനതൊന്നും ചേർക്കുന്നില്ല. ശരിക്ക് ചക്കയോ അല്ലെങ്കിൽ പഴമൊക്കെ നല്ലപോലെ ചേർക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യം വരാറില്ല. ഇനി ഇത് ഇപ്പോൾ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാൻ അപ്പച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ കുറച്ച് നെയ്യ് കൂടിയാണ് ചേർത്ത് കൊടുക്കാറ്. നെയ്യ് കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ മാത്രം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നെയ്യിൽ മാത്രമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. നെയ്യ് ഇഷ്ടമുള്ളവർ വെളിച്ചെണ്ണയുടെ കൂടെ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള അപ്പമാണ് കിട്ടുക. ഇനി നല്ല പോലെ വെളിച്ചെണ്ണ ഒന്ന് അല്ലെങ്കിൽ ഈ എണ്ണയൊന്ന് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് കുറേ ദിവസങ്ങളായിട്ട് ഈ അപ്പച്ചട്ടി എടുത്തിട്ടില്ല, ഉപയോഗിക്കാതെ കിടക്കുവാണെങ്കിൽ അതിൽ നിന്ന് വിട്ട് കിട്ടാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടെൻഷനൊന്നും ആവണ്ട. ആദ്യത്തെ ഒരു ട്രിപ്പില്ലേ, ആ ഒരു ഉണ്ടാക്കുമ്പോഴുള്ള ഒരു പെർഫെക്ഷൻ ഇല്ലായ്മയേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല രീതിയിൽ കിട്ടും. എനിക്ക് ഈ ഉണ്ണിയപ്പം നമ്മളധികം ഉണ്ടാക്കുന്ന സാധനമല്ലല്ലോ. അപ്പോൾ ചില സമയത്ത് അങ്ങനെ പണി കിട്ടാറുണ്ട്. എന്നാൽ പോലും രണ്ടാമത്തെ പ്രാവശ്യം ആവുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ലതിൽ കിട്ടും. നല്ല ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പഴവും ഇതുപോലെ തന്നെ എടുക്കാം കേട്ടോ. നല്ല പഴുത്ത പഴമാവണമെന്ന് മാത്രം. അപ്പോൾ വീണ്ടും കാണാം. ബായ്.